സുഹൃത്തുക്കളെ, എൻ്റെ വീടിന്റെ സൈഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മനുഷ്യൻ ആറാട്ടണ്ണനാണ്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന് ഒരു രണ്ട് തരം സ്വഭാവം ഉണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഒന്ന്, ആളുകൾക്ക് റിവ്യൂ പറയുക, ആളുകൾ മുമ്പിൽ റിവ്യൂ പറയുക, തൻ്റെ അടുത്തേക്ക് മൈക്കായിട്ട് വരുന്ന ആൾക്കാരുടെ മുമ്പിൽ ഇയാൾക്ക് തന്നെ സ്വയം തോന്നുന്നു ഇയാൾ എന്തൊരു വലിയ സംഭവം എന്നാണ്. അങ്ങനെ സ്വയം സംഭവം എന്ന് തോന്നിയതിന്റെ ഭാഗമായിട്ട് ഇയാൾ പലപ്പോഴും എന്തിലൊക്കെ റിവ്യൂ പറയാറുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് ആറാട്ട് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് റിവ്യൂ പറഞ്ഞിട്ട് ഇതിന് ആറാട്ട് അണ്ണെന്ന് വിളിച്ചു. സന്തോഷ് വർക്കി എന്നാണ് മുഴുവൻ പേര്. അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്. ഇപ്പൊ എന്തോ പി എച്ച് ഡിക്ക് എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സാമാന്യ ബോധം എന്ന് പറഞ്ഞ സാധനം ഒട്ടുമില്ല. അത് ഇദ്ദേഹം മാത്രമല്ല, ഇങ്ങനൊരു സാമാന്യ ബോധമില്ലാത്ത കുറെ ആളുകൾ ഏതോ ഒരു തിയേറ്ററിന് ചുറ്റും കുറച്ച് കാലങ്ങളായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ എന്താ സംഭവിച്ചു വെച്ചാല് ഈ ചെങ്ങാതിക്ക് എന്താണ് എന്താണ് എപ്പോഴാണ് എങ്ങനെയാണ് പറയേണ്ടതെന്ന് അതിൽ പിടുത്തൊന്നുമില്ല. എന്നുള്ളതുകൊണ്ട് തന്നെ രാവിലെ ആകുമ്പോൾ ഒരു സ്വഭാവം, രാത്രി ആകുമ്പോൾ ഇയാൾക്ക് ഫുള്ള് വേറെ എന്തൊക്കെയോ സ്വഭാവമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് ഇയാൾക്ക് നല്ല ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് ഒക്കെ ഉണ്ട് തോന്നിപ്പോയിട്ടുണ്ടോ. എന്തായാലും അങ്ങനത്തെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഇടയ്ക്കുള്ളതുകൊണ്ട് രാവിലെ കണ്ടൊരു നടിയെ രാത്രി നിന്നിട്ട് ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ ആ നടിയെ കുറിച്ച് വിളിച്ചു തരും. ആ കാണാൻ നല്ല കൂട്ടാണ്, നല്ല ഭംഗിയാണ്, എനിക്കിഷ്ടമാണ്, I love you ആണ്, ചുണ്ട് എനിക്ക് ഇഷ്ടമാണ് എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വൃത്തികേടുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ്. എന്തായാലും അങ്ങനെ പറയുന്ന ഭാഗമായിട്ട് പറച്ചിലെല്ലാവരും എഴുതിയിട്ടു. മലയാള സിനിമയിലെ എല്ലാ നടിമാരും അങ്ങനെയാണ്, മൊത്തം കുഴപ്പമാണ്, അവരെല്ലാവർക്കും അങ്ങനെയാണ് ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല അശ്ലീലം എഴുതിയിട്ടു. ആ എഴുതിയിടുക എന്ന് മാത്രമല്ല, അതിൽ അയാൾ ഉറച്ചു നിൽക്കുകയും ഒന്ന് രണ്ട് വീഡിയോ ചെയ്യുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും പോലീസിന് പിടിക്കില്ലല്ലോ, സോറി പോലീസിനല്ല, ആ നടിമാർക്ക് എന്തായാലും ഇഷ്ടാവില്ലല്ലോ, പിടിച്ചകത്തിട്ടു.
പോവാ, പോകട്ടെ, പോയിക്കോട്ടെ.
ഇതിലെ ഏറ്റവും വലിയ സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ആറാട്ടണ്ണന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ, അയാളെ ജീവനോളം കൊണ്ടുനടക്കുന്ന നടനായിട്ടുള്ള മോഹൻലാലിന്റെ സിനിമ റിലീസാണ് തുടരും. പ്രിയ സുഹൃത്തുക്കളെ, ഞാനൊരു റിവ്യൂ ചെയ്തിട്ടുണ്ട്, അടിപൊളി സിനിമയാണ്, കാണണം. എന്തായാലും ആ സിനിമ കണ്ടിട്ട് എങ്ങനെയൊക്കെയായിരിക്കും ആറാട്ടണ്ണൻ പ്രതികരിക്കുക എന്ന് നമുക്കൊരു പിടുത്തില്ല. കാരണം അത്രയ്ക്കധികം മോഹൻലാലിന് ഇഷ്ടമാണ്. മോഹൻലാലിന് ഇഷ്ടം കൂടിക്കൂടി അദ്ദേഹത്തെ പറ്റിയൊരു പുസ്തകമടക്കം എഴുതിയിട്ടുണ്ട്. എഴുതി പബ്ലിഷ് ചെയ്ത മനുഷ്യന്റെ പേര് കൂടിയാണ് ഈ സന്തോഷ് വർക്കി എന്ന് പറയുന്നത്. എന്തായാലും അങ്ങനെ ഇഷ്ടമുള്ള ആ നടന്റെ ആ ഒരു സിനിമ കണ്ട് ആ സിനിമയെ കുറിച്ചിട്ട് ഇമോഷണലായിട്ട് മൈക്കും എന്താ പറയുക കുത്തി വരുന്ന ആൾക്കാരോട് വർത്തമാനം പറയാനുള്ള ഒരു അവസരം ഇല്ലാണ്ടായി എന്നുള്ളതാണ്. അതിനു മുമ്പേ ഇയാളെ പൊക്കി, അതിനു മുമ്പേ ഇയാളെ പൊക്കിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇരുപത്തഞ്ചോളം നടിമാര്, ഒന്ന് രണ്ട് പേര് കേട്ടോ, ഇരുപത്തഞ്ചോളം നടിമാര് ഒരുമിച്ചാണ് പരാതി കൊടുത്തിരിക്കുന്നത് സന്തോഷ് വർക്കിക്കെതിരെ. അതും അമ്മ എന്ന് പറയുന്ന സംഘടന നേരിട്ടിട്ട്. എന്തായാലും ഇനി സന്തോഷ് വർക്കി എന്ത് എപ്പോ എങ്ങനെ എവിടൊക്കെ പറയണം എന്നുള്ള ഒരല്പം ബോധത്തിലേക്കൊക്കെ എത്തും നമുക്ക് വിചാരിക്കാം. വിചാരാണ്, വലിയ പ്രതീക്ഷ ഒന്നും എനിക്കില്ല. ബൈ.